നീ കൃത്യസമയത്ത് എത്തിയിരുന്നെങ്കിൽ നിനക്ക് ഖേദിക്കേണ്ടി വരില്ലായിരുന്നു ഇഫ് യു കെയിം ഓൺ ടൈം യു വുഡ് നോട്ട് ഹാവ് ടു റിഗ്രറ്റ് ഇഫ് യു കെയിം ഓൺ ടൈം യു വുഡ് നോട്ട് ഹാവ് ടു റിഗ്രറ്റ് ഞാൻ എന്തുകൊണ്ടാണ് അവനെ വഴക്ക് പറയുന്നതെന്ന് നിനക്കറിയാമോ കാരണം അവനൊരു തെറ്റ് ചെയ്തു Do you know why I scolded him? Because he made a mistake. Do you know why I scolded him? Because he made a mistake. If I didn't scold him, he would make the same mistake again. ഇഫ് ഐ ഡിൻറ്റ് സ്കോൾഡ് ഹിം ഹി വുഡ് മേക്ക് ദ സെയിം മിസ്റ്റേക്ക് എഗെയിൻ നീ അവനെ വഴക്ക് പറയാൻ പാടില്ലായിരുന്നു അവൻ നല്ല ഒരു കുട്ടിയാണ് യു ഷുഡ് നോട്ട് ഹാവ് സ്കോൾഡ് ഹിം ഹീസ് എ ഗുഡ് ബോയ് യു ഷുഡ് നോട്ട് ഹാവ് സ്കോൾഡ് ഹിം ഹീസ് എ ഗുഡ് ബോയ് നീ അവിടെ പോകുന്നത് എനിക്കിഷ്ടമല്ല I don't want you to go there. I don't want you to go there. നീ എന്നെ സഹായിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നില്ല ഐ ഡോ വാണ്ട് യു ടു ഹെൽപ് മീ ഐ ഡോ വാണ്ട് യു ടു ഹെൽപ് മീ നിനക്ക് കഴിയുമെങ്കിൽ എന്നെ സഹായിക്കണം യു ഷുഡ് ഹെൽപ്പ് മീ ഇഫ് യു ക്യാൻ യു ഷുഡ് ഹെൽപ്പ് മീ ഇഫ് യു ക്യാൻ പറ്റുമെങ്കിൽ നീ അവിടെ പോകണം യു ഷുഡ് ഗോ ദിയർ ഇഫ് യു ക്യാൻ യു ഷുഡ് ഗോ ദിയർ ഇഫ് യു ക്യാൻ എനിക്ക് ഇംഗ്ലീഷ് സംസാരിക്കണം ഐ വുഡ് ലൈക്ക് ടു സ്പീക്ക് ഇംഗ്ലീഷ് ഐ വുഡ് ലൈക്ക് ടു സ്പീക്ക് ഇംഗ്ലീഷ് എനിക്ക് ഇംഗ്ലീഷ് പഠിപ്പിക്കണം പക്ഷെ സമയമില്ല ഐ വാണ്ട് ടു ടീച്ച് ഇംഗ്ലീഷ് ബട്ട് ഐ ഡോട്ട് ഹാവ് ടൈം ഐ വാണ്ട് ടു ടീച്ച് ഇംഗ്ലീഷ് ബട്ട് ഐ ഡോ ഹാവ് ടൈം എനിക്കെന്തറിയാമെന്ന് നിനക്കറിയാമോ ഡു യു നോ വട്ട് ഐ നോ ഡു യു നോ വട്ട് ഐ നോ നീ പറഞ്ഞതുപോലെ ഞാൻ ചെയ്തു ഇനി ഞാൻ പറയുന്നത് പോലെ നീ ചെയ്യണം ഐ ഡിഡ് സാറ്റ് നൗ യു വിൽ ഹാവ് ടു ഡു സെയിൻ ഐ ഡി നൗ യു വിൽ ഹാവ് ടു ഡു അസ് ഐ ആം സെയിൻ നിങ്ങൾ സംസാരിച്ചതുപോലെ എനിക്ക് സംസാരിക്കാൻ കഴിഞ്ഞില്ല ഐ കുഡിൻ സ്പീക്ക് അസ് യു സ്പോക്ക് ഐ കുഡിൻ സ്പീക്ക് അസ് യു സ്പോക്ക് നീ പഠിപ്പിച്ചതുപോലെ എനിക്ക് പഠിപ്പിക്കാൻ കഴിഞ്ഞില്ല ഐ കുഡിൻ ടീച്ച് അസ് യു ടോട്ട് ഐ കുഡിൻ ടീച്ച് അസ് യു ടോട്ട് എനിക്ക് നിങ്ങളെപ്പോലെ പഠിപ്പിക്കാൻ കഴിഞ്ഞില്ല ഐ കുഡിൻ ടീച്ച് ലൈക്ക് യു ഐ കുഡിൻ ടീച്ച് ലൈക്ക് യു அவன் இவிட வந்த உடனே எல்லாரும் சிரிக்கാൻ തുടങ്ങി அசுனா சி கேம் ஹியர் எவரிபடி ஸ்டார்டட் லாஃபிங் அசுனா சி கேம் ஹியர் எவரிபடி ஸ்டார்டட் லாஃபிங் ஞான அவனே വിളിച്ച உடனே அவன் இவிட வந்து அசுனா சை कॉल्ड हिम ஹி கேம் ஹியர் இமிடியட்லி அசுனா சை कॉल्ड हिम ഹി കെയിം ഹ്യോർ ഇമ്മീഡിയറ്റ്ലി കഴിയുമെങ്കിൽ വീണ്ടും വീണ്ടും സംസാരിക്കൂ സ്പീക്ക് എഗെയിൻ ആൻഡ് എഗെയിൻ ഇഫ് യു ക്യാൻ സ്പീക്ക് എഗെയിൻ ആൻഡ് എഗെയിൻ ഇഫ് യു ക്യാൻ എനിക്ക് വീണ്ടും വീണ്ടും സംസാരിക്കാൻ കഴിയില്ല ഐ കാൺ സ്പീക്ക് എഗെയിൻ ആൻഡ് എഗെയിൻ ഐ കാൺ സ്പീക്ക് എഗെയിൻ ആൻഡ് എഗെയിൻ എനിക്ക് നിന്നേക്കാൾ നന്നായി ഇംഗ്ലീഷ് സംസാരിക്കണം ഐ വാണ്ട് ടു സ്പീക്ക് ഇംഗ്ലീഷ് ബെറ്റർ ദാൻ യു ഐ വാണ്ട് ടു സ്പീക്ക് ഇംഗ്ലീഷ് ബെറ്റർ ദാൻ യു പണമുണ്ടായിട്ടും അവൻ ഒരു പണവും ചിലവഴിക്കുന്നില്ല കാരണം അവനൊരു പിഷ്കനാണ് ഇൻസ്പൈറ്റ് ഓഫ് ഹാവിങ് മണി ഹി ഡൻ സ്പെൻഡ് എനി മണി ബിക്കോസ് ഹി ഈസ് എ മൈ സെൽഫ് ഇൻ സ്പൈറ്റ് ഓഫ് ഹാവിംഗ് മണി ഹി ഡൻറ്റ് സ്പെൻഡ് എനി മണി ബിക്കോസ് ഹി ഈസ് എ മൈസ ധാരാളം ഭക്ഷണം കഴിച്ചിട്ടും അവൻ ഇപ്പോഴും വിശക്കുന്നു ഇൻസ്പൈറ്റ് ഓഫ് ഈറ്റിംഗ് എ ലോട്ട് ഓഫ് സ്റ്റിൽ ഹംഗ്രി ഇൻസ്പൈറ്റ് ഓഫ് ഈ ലോട്ട് ഓഫ് ഫുഡ് ഹി സ്റ്റിൽ ഹംഗ്രി आत्म विश्वासमें संसा कह ड्यू टू नोट् हावीफिडेबू स्पी ड्यू टू नोट हावी को ई एम अनेबू स्पी पणमी या नोट हावी मणी ई डो गो दियू नोट् हावी मणि I don't go there. Pogarilla. Due to not having a car, I don't go there. Due to not having a car, I don't go there. Due to his ill health, he couldn't come here. Due to his ill health, ഹി കുഡിൻ കം ഹിയർ നീ ദിവസവും ഇംഗ്ലീഷ് സംസാരിക്കണം യു ഷുഡ് സ്പീക്ക് ഇംഗ്ലീഷ് എവ്രി ഡേ യു ഷുഡ് സ്പീക്ക് ഇംഗ്ലീഷ് എവ്രി ഡേ നിൻ്റെ പ്രശ്നം എന്താണെന്ന് നിനക്കറിയാമോ ഡു യു നോ വട്ട് ഈസ് യുവർ പ്രോബ്ലം ഡു യു നോ വട്ട് ഈസ് യുവർ പ്രോബ്ലം നിൻ്റെ പ്രശ്നം നീ സംസാരിക്കുന്നില്ല എന്നതാണ് Your problem is that you don't speak. Your problem is that you don't speak. I know some people don't like to speak English. I know some people don't like to speak English. Go there and help him. ഗോ ദിയർ ആൻഡ് ഹെൽപ്പ് ഹിം മറ്റുള്ളവരെക്കുറിച്ച് ചിന്തിക്കുക തിങ്ക് അബൌട്ട് അതേഴ്സ് തിങ്ക് അബൌട്ട് അതേഴ്സ് നിന്റെ കുടുംബത്തെക്കുറിച്ച് ചിന്തിക്കൂ തിങ്ക് അബൌട്ട് യുവർ ഫാമിലി തിങ്ക് അബൌട്ട് യുവർ ഫാമിലി വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്